കടമുറിയുടെ വാടക സംബന്ധിച്ച തർക്കത്തിനിടെ കടയുടമയ്ക്ക് വെട്ടേറ്റു. വെട്ടേറ്റ കടയുടമയും എറണാകുളം സ്വദേശിയുമായ അലക്ഷ്യക്കോടത്ത് വീട്ടിൽ മിൽട്ടനെ ചാലക്കുടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ശനിയാഴ്ച ഉച്ചയോടെയായിരുന്നു സംഭവം. വടിവാൾ കൊണ്ട് വെട്ടിയ മേലൂർ സ്വദേശി കുരൻ വീട്ടിൽ വർഗീസിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ചാലക്കുടി നോർത്ത് ജംഗ്ഷനിൽ മിൽട്ടന്റെ ഉടമസ്ഥതയിലുള്ള കടമുറി വാടകയ്ക്കെടുത്ത വർഗീസ് 2 വർഷമായി റോസ് ഒപ്റ്റിക്കൽസ് എന്ന കണ്ണട വ്യാപാര സ്ഥാപനം നടത്തിവരികയായിരുന്നു. 9 മാസമായി വർഗീസ് വാടക നൽകിയിരുന്നില്ലെന്നും ഇത് സംബന്ധിച്ച് ഇരുകൂട്ടരും തമ്മിൽ തർക്കമുണ്ടായിരുന്നതായും പറയുന്നു. കഴിഞ്ഞ ദിവസം മിൽട്ടൺ കടമുറി മറ്റൊരു താഴിട്ട് പൂട്ടി. ഇത് സംബന്ധിച്ച തർക്കമാണ് വാക്കേറ്റത്തിലും പിന്നീട് കയ്യാങ്കളിയിലും കലാശിച്ചത്. വാക്കേറ്റത്തിനിടെ വർഗീസ് കയ്യിൽ കരുതിയിരുന്ന വടിവാൾ ഉപയോഗിച്ച് മിൽട്ടനെ വെട്ടി. മിൽട്ടന് ചെവിക്ക് മുറിവേറ്റിട്ടുണ്ട്. ഇയാൾക്കൊപ്പം വന്ന ബന്ധു സേവ്യറിനും പരിക്കുണ്ട്. വടിവാൾ വീശി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച വർഗീസിനെ നാട്ടുകാർ വരുതിയിലാക്കി കെട്ടിയിടുകയായിരുന്നു. വിവരമറിഞ്ഞെത്തിയ പോലീസ് പിന്നീട് കസ്റ്റഡിയിലെടുത്തു. MEDIA TIME, Chalakudy.